കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ബംഗ്ലാദേശുമായുള്ള ഇന്ത്യയുടെ ബന്ധം അത്ര സുഖകരമല്ല. അതിന് നിരവധി കാരണങ്ങളുണ്ട് താനും. pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള സംഘർഷങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ ബംഗ്ലാദേശിന്റെ നീക്കങ്ങളും ഇന്ത്യ അതീവ ജാഗ്രതയോടെയാണ് കാണുന്നത്. bangladesh മ്യാൻമർ അതിർത്തികളിൽ അതീവ ജാഗ്രത പാലിക്കാൻ രഹസ്യാന്വേഷണ ഏജൻസികളോടും സുരക്ഷാ സേനയോടും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. സൈനിക അട്ടിമറിയിലൂടെ അധികാരത്തിലേറിയ നാൾ മുതൽ ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ കല്ലുകടി നിറഞ്ഞ നയമാണ് muhammad yunus ഇന്റെ ഇടക്കാല സർക്കാർ അവലംബിച്ചു വരുന്നത്. ഇത്തരം നടപടികളും പാകിസ്ഥാന്റെ I S ഐയുടെയും പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥരുടെയും വർദ്ധിച്ചു വരുന്ന സാന്നിധ്യവും കണക്കിലെടുത്ത് bangladesh അതിർത്തിയിൽ അതീവ ജാഗ്രത പാലിക്കാൻ സുരക്ഷാ ഏജൻസികളോട് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബംഗ്ലാദേശിലെ തീവ്രവാദ ഇസ്ലാമിക ഗ്രൂപ്പുകളുമായും അവിടങ്ങളിലെ എതിരാളികളുമായും ബന്ധം ശക്തിപ്പെടുത്താൻ പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ പ്രദേശങ്ങളിൽ പിന്തുണ അടിത്തറയുള്ള ഈ തീവ്രവാദ ഘടകങ്ങളെ ഉപയോഗിച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ ശത്രുത ഉടലെടുത്താൽ ഇന്ത്യയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ബംഗ്ലാദേശിനെ മുൻനിർത്തി പാകിസ്ഥാൻ ശ്രമം നടത്തും. വഖഫ് നിയമത്തിനെതിരായ പ്രതിഷേധത്തിനിടെ ബംഗാളിലെ മുർഷിദാബാദിലുണ്ടായ കലാപത്തിന് ശേഷം bangladesh അതിർത്തിയിലെ സ്ഥിതിഗതികൾ ഇന്ത്യൻ ഏജൻസികൾ സജീവമായി നിരീക്ഷിച്ചു വരികയാണ്. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന മുർഷിദാബാദ് ജില്ലയിലുണ്ടായ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ബംഗ്ലാദേശി അക്രമികളാണ് ആക്രമണത്തിന് പ്രേരണ നൽകിയതെന്ന് കേന്ദ്രത്തിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. pahalgam ഇലെ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ പ്രതികാരം ചെയ്യുമെന്ന് ഭയപ്പെടുന്ന പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാൻ പ്രകോപനമില്ലാതെ വെടിവയ്പ് തുടരുമ്പോഴും അസ്വസ്ഥരായ പാകിസ്ഥാൻ ഇന്ത്യയുമായുള്ള അതിർത്തിയിൽ സൈന്യത്തെ വിന്യസിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നും നാവികസേനയെ സജ്ജരാക്കിയിട്ടുണ്ടെന്നും വൃത്തങ്ങൾ അറിയിച്ചു. അടുത്ത ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ സൈനികാക്രമണം നടത്തിയേക്കാമെന്ന് സൂചിപ്പിക്കുന്ന വിശ്വസനീയമായ ഇന്റലിജൻസ് സർക്കാരിനുണ്ടെന്ന് പാകിസ്ഥാൻ ഇൻഫർമേഷൻ മന്ത്രി അത്തൌല തരാർ അവകാശപ്പെട്ടതിന് പിന്നാലെയാണ് ഈ നീക്കം. ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണകൂടത്തിന്റെ നിയമ ഉപദേഷ്ടാവായ ഡോക്ടർ ആസിഫ് നസ്രുൾ pahalgam ഭീകരാക്രമണത്തിന് തൊട്ടടുത്ത ദിവസം ധാക്കയിൽ വെച്ച് ഒരു മുതിർന്ന പ്രാദേശിക ലഷ്കർ ഇ തൊയ്ബ പ്രവർത്തകനായ ഇസ്ഹാറുമായി കൂടിക്കാഴ്ച നടത്തിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത് അതീവ ഗൗരവമായാണ് ഇന്ത്യ വിലയിരുത്തുന്നത്.
നിലവിലെ bangladesh ഭരണകൂടം ഇന്ത്യക്കെതിരെ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നതിൽ പങ്കാളിയാണെന്ന് സംശയിക്കുന്ന ഒരു സംഭവമാണിതെന്നും വിദഗ്ധരും വിലയിരുത്തുന്നു. പ്രാദേശിക സ്ഥിരതയ്ക്ക് ഗുരുതരമായ ഭീഷണിയായി ഈ കൂടിക്കാഴ്ചയെ അവർ ഉയർത്തിക്കാട്ടി. ഇത് റാഡിക്കൽ ഗ്രൂപ്പുകളും ഇടക്കാല bangladesh ഭരണകൂടവും തമ്മിലുള്ള അടുപ്പം വർദ്ധിപ്പിക്കുമെന്ന ആശങ്ക ഉയർത്തുന്നു. ബംഗ്ലാദേശിൽ വെച്ച് നടന്ന യോഗത്തിന്റെ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. രണ്ടായിരത്തി ഒൻപതിൽ ബംഗ്ലാദേശിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷന് നേരെ നടന്ന ആക്രമണം ഉൾപ്പെടെ bangladesh മണ്ണിൽ നിന്ന് തീവ്രവാദ പദ്ധതികൾ ആസൂത്രണം ചെയ്ത ചരിത്രമാണ് ഇസ്ഹാറിനുള്ളത്. രണ്ടായിരത്തി പത്തിൽ ബംഗ്ലാദേശിൽ സ്ഥാപിതമായ ദിയോബന്ദി ഇസ്ലാമിക ഗ്രൂപ്പായ ഹെഫാസത്ത് ഇ ഇസ്ലാമുമായി അദ്ദേഹത്തിന് ആഴത്തിലുള്ള ബന്ധമുണ്ടെന്നാണ് ആരോപണം. ബംഗ്ലാദേശിൽ ഇരുപത്തിയഞ്ചിലധികം ഭീകരവാദ കുറ്റങ്ങൾ നേരിടുന്ന ഇസ്ഹാർ രണ്ടായിരത്തി ഒൻപത് മുതൽ bangladesh സുരക്ഷാ സ്ഥാപനത്തിന്റെ നിരീക്ഷണത്തിലാണ്. ഇതിനിടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് ബംഗ്ലാദേശിലൂടെ കണക്ടിവിറ്റി സാധ്യമാക്കാൻ ലക്ഷ്യമിട്ടിരുന്ന റെയിൽവേ പദ്ധതികൾ താൽക്കാലികമായി india നിർത്തിവെച്ചതും ബംഗ്ലാദേശിന് അത്ര ബോധിച്ചിരുന്നില്ല. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അസ്ഥിരതയും തൊഴിലാളികളുടെ സുരക്ഷാ പ്രശ്നങ്ങളും മുൻനിർത്തിയായിരുന്നു india അത്തരമൊരു തീരുമാനം കൈക്കൊണ്ടിരുന്നത്. നിലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന Akhaura Agartala rail link, Khulna Mongla rail link തുടങ്ങിയ പ്രധാന പദ്ധതികളെയും ഈ തീരുമാനം ബാധിക്കാൻ സാധ്യതയുണ്ട്. ധാക്ക ടോംഗി ജോയ്ദേപൂർ റെയിൽ വിപുലീകരണ പദ്ധതി ഉൾപ്പെടെ ഏതാണ്ട് അയ്യായിരം കോടി രൂപ ചെലവ് വരുന്ന പദ്ധതികളെയാണ് ഈ നീക്കം ബാധിക്കുക. ആസൂത്രണം ചെയ്തിരുന്ന മറ്റ് അഞ്ചു പദ്ധതികളും നിർത്തിവെച്ചിട്ടുണ്ടെന്നാണ് വിവരം. പദ്ധതികൾ താൽക്കാലികമായി നിർത്തിവെച്ചതിന് പിന്നാലെ മേഖലയിലെ സ്ഥിരതയും സുരക്ഷയും ഉറപ്പാക്കാൻ ബദൽ മാർഗങ്ങൾ ആസൂത്രണം ചെയ്യുന്നതായും റിപ്പോർട്ടുകളുണ്ട്. bangladesh india വിരുദ്ധ ശബ്ദങ്ങൾ ശക്തിപ്പെടുത്തുകയും പാകിസ്ഥാനുമായും ചൈനയുമായും അടുത്ത ബന്ധം സ്ഥാപിക്കാനുള്ള ശ്രമം തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് രാജ്യത്തെ സാഹചര്യങ്ങളെ മുൻനിർത്തി india ഈ നീക്കം നടത്തിയത്. bangladesh പാകിസ്ഥാൻ ബന്ധം ശക്തമാകുന്നതിന്റെ സൂചന നൽകിക്കൊണ്ട് ഏപ്രിൽ പതിനേഴിന് ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യ സെക്രട്ടറിമാർ ധാക്കയിൽ ചർച്ചകൾ നടത്തിയിരുന്നു. പതിനഞ്ച് വർഷത്തിനിടെ ഇതാദ്യമായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു വിദേശകാര്യ സെക്രട്ടറി തല ചർച്ച നടന്നത്. വ്യാപാരം, സാമ്പത്തിക സഹകരണം, പ്രാദേശിക വിഷയങ്ങൾ, തർക്കങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി വിഷയങ്ങളിലെ ചർച്ചകൾ ഉഭയകക്ഷി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പായാണ് ഈ നീക്കം വിലയിരുത്തപ്പെട്ടത്. ഇന്ത്യയുടെ വിദേശ നയത്തിന് അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടിയും അയൽ രാജ്യമായ ബംഗ്ലാദേശിലെ ഈ മാറ്റങ്ങൾ തന്നെയായിരുന്നു.